ലളിത ഒരു ആൽബം നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആൽബം മറ്റാരുടേതല്ല, ദീപയുടെ മോള് അർഷിതയുടെയും പിന്നെ അമിത്തിന്റെയാണ്. അപ്പോൾ ജനുവരി ഇരുപത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അമിത്തും അർഷിതയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. അപ്പോൾ അതിന്റെ ആൽബം ദീപ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ദീപ കൊണ്ടുവന്നേരം അത് പിന്നെ ലളിത ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വലിയൊരു മോഡലുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു മോഡലാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കണത്. അപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. ബീന പോകുന്ന തിരക്കിലാണ്. ബീന കല്യാണ ഫോട്ടോ ഒന്നും നോക്കിയിട്ടില്ല. അതിന്റെ പരിഭവമൊക്കെ പറഞ്ഞു. നാളെയും കൊണ്ടുവരണം കല്യാണ ഫോട്ടോ, അങ്ങനെയാണെങ്കിൽ നാളെ നമുക്ക് നോക്കാമെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ കല്യാണത്തിന്റെ തലേന്നുള്ളത്, താലി കെട്ടൽ, ചെക്കൻ വരുന്നത്, അങ്ങനെ ഉണ്ടാവുമല്ലോ സാധാരണ. അത് മൊത്തം അങ്ങനെ എല്ലാം ഓരോ പേജായിട്ട് ഇങ്ങനെ ലളിത മറിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഞാനും ഉണ്ട്. അപ്പം നല്ല അതെനിക്ക് എന്താ പറയുക, ഈ പിന്നെ ആൽബമാണല്ലോ ഇത്. അപ്പോൾ ആൽബത്തിൽ നിന്ന് ഫോട്ടോ എടുത്തപ്പോൾ അതത്ര ആൽബത്തിൽ നിന്ന് ഞങ്ങൾ ക്യാമറയിൽ ഫോട്ടോ എടുത്തപ്പോൾ അത്ര ക്ലിയർ ആയിട്ടില്ല. പക്ഷേ ആൽബത്തിൽ കാണാൻ നല്ലുണ്ട്. ഫോട്ടോസൊക്കെ സൂപ്പറായ ഫോട്ടോസ്. ബീനയാണെങ്കിൽ തിരക്ക് പിടിച്ചിട്ട് പോകുന്നതിന്റെ അടുക്ക് എത്തി നോക്കുകയാണ്, എന്താണ് ഇത് എന്നൊക്കെ. എന്നാലും ഏകദേശം എത്തി നോക്കിയിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ എന്നെ കാണിച്ചിരുന്ന ദീപ സാരിയൊക്കെ ഉടുത്തിട്ടുള്ള എന്നെ കണ്ട. ആ സാരി എടുത്തിട്ട് ലളിത പിന്നെ ഇടയ്ക്കിടയ്ക്ക് സാരിയൊക്കെ എടുത്തിട്ട് വരുത്തുന്നുണ്ട്. അപ്പോൾ ഞാനും ലളിതയും ദീപയും തമ്മിലുള്ള ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഗ്രൂപ്പായിട്ട് ഫോട്ടോസ് എടുത്തിരുന്നു. ഡി എൽ എസ് എയിലെ കണ്ണൂരുള്ള മുഴുവൻ ആൾക്കാരും കൂടിയിട്ട് എടുത്ത ഫോട്ടോസ് അതിലും എന്നെ കാണിച്ചു തരുന്നതാണ് ദീപ. ആദ്യം എടുത്തപ്പോൾ മങ്ങിപ്പോയി. അയ്യോ, ഇത് മങ്ങിയിട്ടില്ലല്ലോ. ആ, ഇതിപ്പോൾ ക്ലിയറായി.